ഹിന്ദുക്കളുടെ ഭൂമിക്ക് കണക്കുണ്ട്, കാരണം ഹിന്ദു ആക്ട് ഉണ്ട്, ദേവസ്വം ബോർഡുകളുണ്ട്, ഭൂമിക്ക് കണക്കുണ്ട്. മുസ്ലിങ്ങളുടെ ഭൂമിക്ക് കണക്കുണ്ട്, വഖഫ് ബോർഡുണ്ട്, അങ്ങനെ കാര്യങ്ങളുണ്ട്. സിഖുകാരുടെ ഭൂമിക്ക് കണക്കുണ്ട്, കാരണം ഗുരുദ്വാര ആക്ട് ഉണ്ട്. പക്ഷെ ക്രിസ്ത്യാനികളുടെ ഭൂമിക്ക് കണക്കില്ല, കാരണം ഒരു ചർച്ച് ആക്ട് ഇതുവരെ ഇന്ത്യയിൽ പാസ്സാക്കിയിട്ടില്ല. ചർച്ച് ആക്ട് ഇല്ല. ചർച്ച് ആക്ട് കൊണ്ടുവരാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടന്നപ്പോഴൊക്കെ കത്തോലിക്ക സഭ അതിശക്തമായിട്ട് അതിനെ എതിർത്തിട്ടുണ്ട്, യാക്കോബായ സഭ അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തിലെ സഭകൾ തമ്മിലുള്ള ഒരു ഒരു സവിശേഷമായ ബന്ധം. അതുകൊണ്ട് നമ്മുടെ കാസയുടെ സുഹൃത്തുക്കള് പ്രചരിപ്പിക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം ഈ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ ആ ഭൂമി പോയി എന്നാണ്. അങ്ങനെയാണ് പേടിപ്പിക്കുന്നത്. വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒരു ഭൂമിയും ഒരു മുസ്ലിമും പരാതി കൊടുത്തുകൊണ്ട് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നിയമപരമായ വശമാണ്. ഫറൂഖ് കോളേജിന്റെ ഭൂമി ഫറൂഖ് കോളേജ് വിറ്റത് കൊണ്ടാണ് പോൾ വക്കീലിനും ചാക്കോ വക്കീലിനും ഒക്കെ വിൽക്കാൻ അവര് അവര് അവകാശം കൊടുത്തുകൊണ്ടാണ് മുനമ്പത്തുള്ളവർക്ക് വാങ്ങാൻ കഴിഞ്ഞത്.